World in വേർഡ്സിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മുസ്ലിങ്ങളെക്കുറിച്ചുള്ള അമേരിക്കക്കാരൻ്റെ മുൻവിധികളെക്കുറിച്ചുള്ള റിപ്പോർട്ടിലേക്കാണ് ആദ്യം നമ്മൾ പോകുന്നത്. പിന്നെ നമീബിയയിലെ പട്ടിണിയും ഇസ്രായേലികളുടെ പ്രതിഷേധവും. അമേരിക്കയിലെ മുസ്ലിങ്ങൾ അനുഭവിക്കുന്നത് സമാനതകളില്ലാത്ത മുൻവിധികളെന്ന് ബ്രൂക്കിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നു. അമേരിക്കയിലെ മറ്റേത് വംശവും മതവിഭാഗവും അനുഭവിക്കുന്നതിനേക്കാൾ ഭീകരമായ മുൻധാരണകളാണ് മുസ്ലിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നത്. മേരിലാൻഡ് യൂണിവേഴ്സിറ്റിയുടെ ക്രിട്ടിക്കൽ ഇഷ്യൂസ് പോൾ രണ്ട് തരത്തിലുള്ള വിഷയങ്ങളിലാണ് വോട്ടെടുപ്പ് നടത്തിയത്. ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും സംബന്ധിച്ചുള്ള അമേരിക്കൻ പൊതു സമീപനത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് ഒന്ന്. മറ്റൊന്ന് ജൂതന്മാരും മുസ്ലിങ്ങളും അടക്കമുള്ള വ്യത്യസ്ത മത വംശ വർഗ വിഭാഗങ്ങളോടുള്ള മുൻവിധികളെക്കുറിച്ചും. ജൂതന്മാർക്കും ജൂത മതത്തിനുമെതിരായ മുൻവിധികളെ പഠനത്തിൽ ഉൾപ്പെടുത്തിയത് ആദ്യമായാണ്. മുസ്ലിങ്ങളോടുള്ള അനുകൂല നിലപാട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കുറഞ്ഞിരിക്കുകയാണത്രേ. പാർട്ടി തിരിച്ചു നോക്കുമ്പോൾ റിപ്പബ്ലിക്കുകളാണ് ഇക്കാര്യത്തിൽ മുൻപന്മാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ കണക്ക് പ്രകാരം അമ്പത്തിരണ്ട് ശതമാനം റിപ്പബ്ലിക്കൻ പാർട്ടിക്കാർ മുസ്ലിങ്ങളോട് അനുകൂല നിലപാടുണ്ടായിരുന്നവരാണെങ്കിൽ ജൂലൈ എത്തുമ്പോഴേക്കത് നാൽപ്പത്താറ് ശതമാനമായി മാറുകയാണ്. രാഷ്ട്രീയമായി അനുകൂലിക്കുമ്പോഴും തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി മുസ്ലിമാണെങ്കിൽ എതിർത്ത് വോട്ട് ചെയ്യുക എന്ന നിലപാടും റിപ്പബ്ലിക്കന്മാർക്ക് ഉണ്ടത്രേ. വെളുത്ത വർഗ്ഗക്കാരിൽ ഒമ്പത് ശതമാനം ജൂതന്മാർ ശരിയല്ല എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങളുടെ കാര്യത്തിൽ അത് മുപ്പത്തിയേഴ് ശതമാനമാണ്. കോളേജ് വിദ്യാഭ്യാസം, മുസ്ലിങ്ങളുമായുള്ള ഇടപഴകൽ, സൗഹാർദ്ദങ്ങൾ എന്നിവയാണ് മുസ്ലിങ്ങളോട് ഹിതകരമായ നിലപാട് സ്വീകരിക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ. മുപ്പത് വയസ്സിന് താഴെയുള്ളവരിലാണ് ഇസ്ലാമിനോടുള്ള അഹിത നിലപാട് കൂടുതലെന്നും പോൾ വിലയിരുത്തുന്നു. രണ്ടായിരത്തോളം ആളുകളിൽ നിന്ന് വിവരശേഖരണം നടത്തിയാണ് ഈ വിലയിരുത്തൽ ബ്രൂക്കിംഗ് പുറത്തുവിട്ടത്. അതുകൊണ്ട് തന്നെ ഇതെത്രത്തോളം അമേരിക്കൻ ജനഹിതം പ്രതിഫലിപ്പിക്കുന്നുണ്ട് എന്നതിൽ സംശയമുണ്ടായേക്കാം. മുസ്ലിങ്ങളോടും ജൂതന്മാരോടുമുള്ള നിലപാടുകളെക്കുറിച്ച് മാത്രം ചോദിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിലും നിഷ്കളങ്കമായ ലക്ഷ്യങ്ങളാണുള്ളത് എന്ന് വിശ്വസിച്ചുകൂടാ. പക്ഷേ അമേരിക്കയിൽ നിന്ന് വരുന്ന വാർത്തകൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ഈ രണ്ടായിരം പേർ അമേരിക്കൻ ചിന്തയുടെ പ്രതിനിധികളാണെന്ന് തന്നെ പറയേണ്ടി വരും. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി ഉയർന്നു വരികയും പിന്നീട് ഇപ്പോൾ കൂടുതൽ കരുത്തോടെ തിരിച്ചു വരികയും ചെയ്യുന്നതും ഇതുമായി കൂട്ടി വായിക്കേണ്ടതുണ്ട്. ട്രംപിൻ്റെ വംശവെറിയും വലതുപക്ഷവാദവും അമേരിക്കയുടെ സ്വഭാവത്തിൽ ഏതൊക്കെ തരത്തിൽ വീഴ്ചകൾ ഉണ്ടാക്കിയെന്ന പഠനത്തിൽ മുസ്ലിങ്ങളും ജൂതന്മാരും മാത്രം പോരല്ലോ.
എൺപത്തിമൂന്ന് ആനകളെ അടക്കം എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് വന്യമൃഗങ്ങളെ കൊന്ന് വിശപ്പടക്കാൻ തീരുമാനിച്ചിരിക്കുന്നു നമീബിയ. പകുതി ജനം പട്ടിണിയിൽ കഴിയുന്ന ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വേറെ വഴിയൊന്നുമില്ലെന്നാണ് റിപ്പോർട്ട്. പ്രകൃതി വിഭവങ്ങൾ നമീബിയൻ പൗരന്മാരുടെ നിലനിൽപ്പിനായിട്ടുള്ളതാണ് എന്ന് ഭരണഘടനാ സങ്കല്പമുണ്ട്. അതാണ് ഇവർക്ക് കൂട്ട്. ഭക്ഷണ ലഭ്യത കുറഞ്ഞതോടെ മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള പോരാട്ടം കുറയ്ക്കാനും അവർ ഈ വഴിയെ കാണുന്നുള്ളൂ. അയൽപക്കത്തുള്ള സിംബാബ്വേയിൽ കഴിഞ്ഞ വർഷം അൻപത് പേരെയാണ് ആനകൾ കൊന്നുകളഞ്ഞത്. നമീബിയയുടെ പരിസ്ഥിതി, വനം, ടൂറിസം മന്ത്രാലയത്തിനേതാണ് പുതിയ തീരുമാനം. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വിഭാഗത്തിൻ്റെ ആഫ്രിക്കൻ തല മേധാവി റോസ് മേബസ് ആവട്ടെ ഇത് തരക്കേടില്ലാത്ത ആശയമായാണ് വിലയിരുത്തുന്നത്. മൃഗങ്ങൾക്കും മനുഷ്യർക്കും ഭക്ഷണമില്ലാത്ത ദക്ഷിണ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇത്തരമൊരു പരിഹാരമല്ലാതെ നിർദ്ദേശിക്കാൻ ഐക്യരാഷ്ട്രസഭയ്ക്ക് പോലും കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. നമീബിയ ഇറച്ചിയാക്കാൻ പോകുന്നവയിൽ സീബ്രകളും ഹിപ്പോപ്പൊട്ടാമസും കാളയും കാട്ടുപോത്തുകളുമൊക്കെ ഉൾപ്പെടുന്നുണ്ട്. അതേസമയം വന്യസമ്പത്ത് ഇത്തരത്തിൽ നശിപ്പിക്കുന്നതിനെതിരെ പ്രതിഷേധങ്ങളും അവിടെ ഉയർന്നു വരുന്നുണ്ട്. വളരെ ഹ്രസ്വകാലത്തേക്കുള്ള പരിഹാരം മാത്രമാണ് ഇതെന്നും ഇതിന് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുമെന്നാണ് പരിസ്ഥിതി സംഘടനകൾ പറയുന്നത്. വരൾച്ചയും കൃഷിനാശവും കാരണം വിളവ് പാടെ കുറഞ്ഞുപോയ നമീബിയയ്ക്ക് മുന്നിൽ വേറെ വഴിയൊന്നുമില്ലെന്നാണ് ഭരണകൂടം പറയുന്നത്. വന്യമൃഗങ്ങളെ തങ്ങൾക്ക് ഇഷ്ടമാണെങ്കിലും അതിനേക്കാൾ വലുതാണ് കുട്ടികളുടെ ജീവൻ എന്നാണ് നമീബിയൻ ജനതയുടെ അഭിപ്രായം. ഇതൊക്കെ അടുത്ത് നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ വിജയം നേടാനുള്ള തന്ത്രമായി മാത്രം വിലയിരുത്തുന്നവരുമുണ്ട്. ഭക്ഷ്യപ്രതിസന്ധിയെ ഗുണപരമായ രീതിയിൽ പരിഹരിക്കാൻ ശ്രമിക്കാത്ത സർക്കാർ ചില ചെപ്പടി വിദ്യകളിലൂടെ അധികാരം പിടിക്കാനുള്ള ശ്രമമായി മാത്രമേ ഇതിനെ കാണാനാവൂ എന്നാണ് ഇവർ അഭിപ്രായപ്പെടുന്നത്. അന്താരാഷ്ട്ര ഏജൻസികളുടെ കണക്കുകൾ പ്രകാരം വരൾച്ച കാരണം സിംബാബ്വെ നാഷണൽ പാർക്കിൽ നൂറ്റി അറുപതും ബോട്സ്വാനയിൽ മുന്നൂറ് ആനകൾക്കുമാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അയ്യായിരമോ ആറായിരമോ കിലോ തൂക്കം വരുന്ന ആനകളെ ഇങ്ങനെ ചാവാൻ വിടണ്ട, കൊന്ന് ഇറച്ചിയാക്കിയാൽ എത്ര മനുഷ്യരുടെ പട്ടിണി തീർക്കാമെന്ന് നമീബിയൻ സർക്കാരിന് തോന്നിക്കാണണം. തൊട്ടടുത്ത ആഫ്രിക്കൻ രാജ്യങ്ങൾ ഈ ബുദ്ധി നേരത്തെ തന്നെ പയറ്റി തെളിഞ്ഞവരുമാണ്. ഇസ്രായേലികൾ നെതന്യാഹു സർക്കാരിനെതിരെ തെരുവിലിറങ്ങിയിരിക്കുന്നു എന്നത് ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിലെ പുതിയൊരു വഴിത്തിരിവാണ്. ഹമാസ് പിടികൂടിയ ബന്ദികളിൽ ആറുപേരുടെ മൃതശരീരം കണ്ടെത്തിയെന്നതാണ് ഇസ്രായേലികളെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ബന്ദികളായ നൂറോളം പേർക്ക് ഇനി എന്ത് സംഭവിക്കുമെന്ന ബേജാറിലാണ് ഇസ്രായേലികൾ ഇപ്പോഴുള്ളത്.
ഇക്കഴിഞ്ഞ ഞായറാഴ്ച മൂന്ന് ലക്ഷത്തോളം ആളുകളാണ് തെരുവിലിറങ്ങിയത്. ഇസ്രായേലിലെ പ്രധാന എയർപോർട്ടായ ബെൻ ഗുരിയൻ എയർപോർട്ടിന്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടു. വക്കീൽമാരും കച്ചവടക്കാരും തൊഴിലാളി സംഘടനകളും സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. ബസ്സോട്ടം നിലച്ചു. പ്രധാനമന്ത്രിയുടെ വീടിന് മുന്നിൽ പ്രതീകാത്മക ശവപ്പെട്ടികളുമായി ജനങ്ങളെത്തി. അത്രത്തോളമായിരുന്നു നെതന്യാഹുവിന്റെ നയങ്ങളോടുള്ള പ്രതിഷേധം. സമരത്തിൽ പങ്കെടുത്ത ആർക്കും ശമ്പളം നൽകരുത് എന്നാണ് ദേശീയ സുരക്ഷാ മന്ത്രി ബെൻ ഗുറിന്റെ വാദം. നെതന്യാഹുവും കൂട്ടരും നിയമം വഴി സമരത്തെ നേരിടാനാണ് നോക്കുന്നത്. നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് പേരാണ് ഇതുവരെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത്. ലോകം മുഴുവൻ വെടിനിർത്തലിനായി അപേക്ഷിക്കുമ്പോഴും ഗസയിൽ കൂട്ടക്കുരുതി തുടരുകയാണ് ഇസ്രായേൽ സേന. ഈ കുരുതി തുടരുന്ന പക്ഷം കൂടുതൽ ഇസ്രായേലി തടവുകാരെ ശവപ്പെട്ടികളിലാക്കി അവരുടെ കുടുംബങ്ങളിലേക്ക് തിരിച്ചെത്തിക്കുമെന്നാണ് ഹമാസിന്റെ മുന്നറിയിപ്പ്. നന്ദി.